അങ്ങനെ അതെ നമ്മൾ തിരക്കി നടന്ന സാധനം കിട്ടി കേട്ടോ. ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായില്ല, നല്ല കിടുക്കാച്ചി ഒരു പാളി പോലത്തെ ഒരു കല്ലാണ്. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു കരിങ്കല്ല് കുക്കിങ്, കരിങ്കല്ലല്ല കരിങ്കല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് കരിമീൻ കുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. കുറച്ച് ഞാനുണ്ട്, റോഷനുണ്ട്, കുഞ്ഞുഞ്ചനുണ്ട്. ഞങ്ങൾ ഒരേ കുറച്ച് കരിമീനൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മുടെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിങ്കല്ലിൻ്റെ പുറത്ത് പണ്ട് ശിലായുഗത്തിലൊക്കെ ആൾക്കാർ ചെയ്ത് വെച്ച പോലെ നമ്മൾ കരിങ്കല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് ആര് പണ്ട് അങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കരിങ്കല്ല് ഇങ്ങനെ ഹീറ്റാക്കി ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് കരിമീനെ കരിമീനെ കുക്ക് ചെയ്യാൻ വേണ്ടി. നമ്മുടെ കരിമീൻ എവിടെ? മീനിനെ ഇങ്ങനെ എടുക്കുക, ഇതിങ്ങനെ വൃത്തിയാക്കി പെട്ടെന്ന് അങ്ങോട്ട് എടുക്കുക. ഈ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചെയ്തിട്ടിരിക്കുന്ന മീനിൻ്റെ ചെതമ്പൽ ഇങ്ങനെ കളയല്ലേ ചെയ്യണത്, ചെതമ്പൽ ഇങ്ങനെ ചിക്കി കളയാണ് ചെയ്യണത് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ അങ്ങനെ സാധാരണ ഉപയോഗിക്കുന്ന രീതിയല്ല. നമ്മൾ എന്നിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തേച്ച് വെളുപ്പിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ മീനിനൊരു സംഭവം കാണിച്ചു തരാം. നമ്മൾ ചെതമ്പലെല്ലാം കളഞ്ഞിട്ടാ ഈ സൈഡിൽ എല്ലാ ചെതമ്പലും കളഞ്ഞെങ്കിലും ഇങ്ങനെ കണ്ടാ വടിച്ച് നോക്കുമ്പോൾ വീണ്ടും ആ കരിമീൻ്റെ ആ ഒരു സംഭവം വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, കൃത്യം കരി ചെതമ്പൽ കളഞ്ഞ കരിമീൻ വീണ്ടും അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഇതിനെന്തെന്നറിയാമോ, ചെത്തിയെടുക്കും, അല്ലെങ്കിൽ പിന്നെ ഇതിനെ കല്ലിട്ട് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് വെളുപ്പിക്കും. എനിക്കറിയാൻ മേല അങ്ങനെ എന്തിനാണെന്ന്. ഇനി ചെത്തി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ചെത്തുമ്പോൾ എന്ന് പറയുമ്പോൾ നല്ല ക്ലിയറായിട്ട് വരും ഇങ്ങനെ. അത് പിന്നെ കാണുമ്പോൾ ഒരു രസമുണ്ട്, ഇച്ചിരിയൊക്കെ വൃത്തിയായിട്ട് തോന്നും. പക്ഷേ എനിക്കതിൽ വലിയ സംഭവം തോന്നുന്നില്ല കേട്ടോ. കണ്ട ഇവിടെ ഇങ്ങനെ ചെയ്താലൊന്നും പിന്നെ ഒന്നും വരില്ല. കണ്ടാ ഇങ്ങനെ ചെത്തി നമുക്ക് വേണേൽ വെളുപ്പിച്ചെടുക്കാം. പക്ഷേ ഞാൻ വെളുപ്പിക്കണില്ല, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാൻ പോണത്. ഇതാകുമ്പോൾ കരിമീനെ പോലെ തന്നെ ഇരിക്കും. ടക്ക് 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 ടക്ക്. അപ്പോൾ മനസ്സിലായില്ല, മീനിൻ്റെ ചെതമ്പലിനല്ല കളറ്, മീനിൻ്റെ ഉള്ളിലെ ചെതമ്പൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്കിന്നിനാണ് കളറ്. കണ്ട അടി നമ്മുടെ അടുപ്പ് സെറ്റ്. ഈ കാറ്റത്ത് തീ പിടിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കൂട് തീപ്പെട്ടിയെങ്കിലും വേണ്ടി വരും. ഒരു പണിയാണ് തീപ്പെട്ടി. നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് തീപ്പെട്ടി കൊള്ളി ഇങ്ങനെ അടുപ്പിച്ച് വെക്കുക, എന്നിട്ട് ചകിരിയിലോട്ട് അങ്ങോട്ട് കൊടുക്കുക. ആ അടാ കണ്ടാ, ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ഉച്ച വെയിലാണെങ്കിലും നല്ല സെറ്റാട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. നല്ല കാറ്റും മരത്തിൻ്റെ തണലും. ആഹാ എന്നാ വൈബാ. പിന്നെ ആണെങ്കിൽ ഒരു മനുഷ്യനിവിടെ വരില്ല, വല്ല മീൻ പിടിക്കാൻ തന്നെ നമ്മളെ പോലെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരും. കാര്യമായിട്ട് മുളകും മഞ്ഞൾ പൊടിയും മാത്രം, കൂടെ കുറച്ച് ഉപ്പും ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഓ ഇച്ചിരി വെള്ളം കൂടിപ്പോയി, കുഴപ്പമില്ല. ആയില്ല, കൂടിയില്ല. വെള്ളത്തിൽ കിടക്കണ മീനല്ലേ. ഒരേ മീനിനെ ഇങ്ങനെ മൃദുവായി തലോടിക്കൊണ്ടിങ്ങനെ മുളക് തേക്കണം.
ചായ ചൂടായൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ എണ്ണയിലെ ഒഴുകി പോവുക, ആ അത്രയും മതി. അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യട്ടെ മൊത്തം. ഇനി നമ്മളെ വേപ്പിലക്ക് പകരം ഉണ്ടല്ലോ, വേപ്പില നമ്മുടെ ഇല്ലല്ലോ. അപ്പം നമ്മൾ വേപ്പിലക്ക് പകരം കുറച്ച് ഓല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലെങ്കിൽ നമ്മുടെ മീൻ അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഓല കിട്ടിയത് ഭാഗ്യം, അല്ലെങ്കിൽ നമ്മൾ വേറെ കൈ കിടണം. ഇതേ പുല്ലൊക്കെ ഉണ്ട്, നല്ല കിടിലം. ഈ പുല്ലൊക്കെ ഇടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കേണ്ട സംഭവത്തില്ലേ. ഇങ്ങനെ അങ്ങോട്ട് വെക്കണം. രണ്ട് മീനേ ഇരിക്കുള്ളല്ലേ കല്ലില്ലേ, ചെറിയ കല്ല. അപ്പോൾ ഇത് കുഞ്ഞുഞ്ചേട്ടാ ഇടക്കിടക്ക് കുറച്ച് ഇതേപോലെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞുഞ്ചേട്ടാ പോയി ചുള്ളി പറിച്ചിട്ട് വാ. മഴ പെയ്തിരിക്കണോണ്ട് ഇവിടെ സംഭവം എല്ലാം നനഞ്ഞ് കിടക്കണേ. മീനെ നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ വില്ല് പോലെ വന്നി. ഇതിനിടെ വില്ലുമേ പിടിച്ച മീൻ വല്ലതുമാണ്. വെന്തിട്ടുണ്ട് മീൻ. പിന്നെ ഡീപ് ഫ്രൈ ഒന്നും ആകണ്ടല്ലോ, ആണോ? ആഹാ സെറ്റ്. ഇനിയുണ്ടല്ല, ഇനി കുറച്ച് നാരങ്ങ ഇങ്ങനെ നമ്മളെടുക്കും. എന്നിട്ട് അധികം ഇടാൻ പാടില്ല കേട്ടോ. അധികം ഇട്ടാൽ ചിലപ്പോൾ ഭയങ്കര പുളി വരാൻ ചാൻസ് ഉണ്ട്. ഏകദേശമൊക്കെ അമ്മോ നല്ല ചൂടുണ്ട്. ഏകദേശം അല്ല, രക്ഷയില്ലാത്ത ചൂടുണ്ടാ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല ചൂടുണ്ടെന്ന്. അടിയിൽ ആ എൻ്റെ അമ്മോ. നമ്മളേ നമുക്ക് കുഞ്ഞു ചേട്ടാ നമുക്ക് ആ ബ്രെഡ് ആദ്യം ടോസ്റ്റ് ചെയ്യാം. നമ്മളുണ്ടല്ല രണ്ട് മീനുണ്ട് ഇനി നമുക്ക് ഇടാനായിട്ട്. പക്ഷേ ഉണ്ടല്ലോ വിശപ്പ് കാരണം ഏറ്റവും ആദ്യം നമ്മൾ ഇത് ഓരോന്നെ ഓരോന്നെ കല്ലെന്തായാലും ചൂടായി കിടക്കണേ, നമുക്ക് ഓരോന്നെ ഓരോന്നെ പെറുക്കി പെറുക്കി തിന്നാം. ഇപ്പം ബ്രെഡ് സമയമുണ്ടല്ലോ നമുക്ക്. എന്തായാലും മീനുണ്ട് ഇവിടെ, ബ്രെഡുണ്ട് കയ്യിൽ, കല്ലുണ്ട് ഇവിടെ, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. തെറ്റ് സാധനം കേട്ടാ എടാ. ഈ ബ്രെഡൊക്കെ ഇരിക്കണേ ഇരിപ്പം അങ്ങോട്ട് നോക്കിയേ, ആ ഓലയുടെ ഫ്ലേവറൊക്കെ ആയിരിക്കും മെയിൻ ടേസ്റ്റ് ആയിട്ടുണ്ടാകുന്നതിനകത്ത്. ഇത് കണ്ട നല്ല നല്ല കിടിലൻ സാധനമാണ് മോനെ. ഇതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. ഓഹ് കരിമീൻ നമ്മൾ കുറേ കഴിച്ചിട്ടില്ല, പക്ഷെ ഉണ്ടല്ലോ ഇതിനെന്തോ ഒരു ഫ്ലേവർ കയറിയിട്ടുണ്ട് സംഭവം.
നമ്മൾ ഈ ആദ്യമായിട്ടുള്ള ഓലയിട്ട്
അത് സംഭവം ഒരു ഓലയുടെ ഫ്ലേവർ ഉണ്ട് സംഭവം.
പിന്നെ
ഒരു രക്ഷയില്ല, കിടിലൻ സംഭവം കേട്ടോ. അപ്പം ഇതിനെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കരിമീനൊക്കെ തന്നെയാണ്, പക്ഷേ എന്തൊക്കെയോ ആ ഓലയുടെ ഫ്ലേവറൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. ഇവിടെ മൊത്തം പുല്ലൊക്കെ കത്തുന്നുണ്ട്.
സ്മോക്കി.
ആ അതന്നെ സ്മോക്കി ഫ്ലേവറൊക്കെ ഉണ്ട് സംഭവം കേട്ടോ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ആംബിയൻസിലൊക്കെ ഇങ്ങനെ നിങ്ങൾ നിങ്ങളിത് കാണുമ്പോൾ ചിലപ്പോൾ നമ്മളെ കരിമീനെ ക്ലീനിങ് ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ കയ്യേന്ന് നോക്കും. പക്ഷേ മോനെ ഒരു രക്ഷയില്ല. നമ്മൾ ആ ഒരു സ്ഥലത്തായിട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇതേപോലെ മീനൊക്കെ പിടിച്ചൊന്ന് ലൈവായിട്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ കിട്ടണ ഫീൽ ഉണ്ടല്ലോ. അയ്യോ നമ്മുടെ പാത്രം ഇടിച്ച് വീണേ.
രണ്ടാമത് സെറ്റ് ചെയ്യണം ഇനി. അപ്പം മതി, അല്ല കല്ല് നല്ല അത് മതി.
ഇതിൽ ആ ചൂട് നമുക്ക് ആ ചൂടിലുണ്ടാക്കുന്നത്.
ആ ചൂടത്ത് കിടന്ന് വേഗം അവനവിടെ. കരിമീൻ തിന്നുമ്പോൾ തീമുള്ള ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട സാധനമാണ്. അപ്പം അപ്പോൾ സംഭവം ഒരു രക്ഷയില്ല, നല്ല കിഡിലൻ സെറ്റപ്പ് ഇടാ. ഇതിൻ്റെ കൂടെ എൻ്റെ കൂടെ രണ്ട് കരിക്കും കൂടി ഇടണം. കരിക്കും മറ്റേ കുടമുണ്ടാ മേളിയില്ലല്ലേ? അതില്ല അതില്ല. കിടിലൻ ആംബിയൻസ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ മീൻ പിടിക്കണ്ട, പക്ഷേ ഇതുപോലത്തെ ഒരു ആംബിയൻസിലൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം നമ്മളൊന്നും കൊണ്ടുവരില്ല, ഉപ്പും മുളകും മാത്രമേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കിയുള്ള സകല സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ എടുത്ത് ഉണ്ടാക്കിയേക്കുന്നതാണ്. മീൻ ഓടിപ്പോണ്, അനങ്ങാണ്ട് നിൽക്കണ മീനെ അവിടെ. അപ്പം അപ്പോൾ ഇത്ര അപ്പോൾ ഇത്രയൊക്കെയുള്ള സംഭവം. ഇന്ന് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ അടുത്ത ദിവസം അടുത്ത് തന്നെ അടുത്ത ദിവസം കേട്ടാ ഒരു തേങ്ങയൊക്കെ എടുത്ത് ഇങ്ങനെ അടിക്കണം. നാട്ടിൽ വളർത്തുന്ന പട്ടിയാണല്ലോ, വീട്ടിൽ വളർത്തുന്ന പട്ടി. പക്ഷേ ആ പട്ടിയല്ല ഈ പട്ടി. ഇത് നമ്മുടെ ഇവിടുത്തെ നമ്മൾ ചൂണ്ടയിടാൻ പറ്റുന്ന സ്ഥലത്തെ വീടുകളൊന്നും ഇല്ലാത്തടത്ത പട്ടിയാണ്. അതിൻ്റെ അനുസരണ ഉണ്ടോ? അമ്മോ അവിടെ കിടക്ക്, സിറ്റ് സിറ്റ്, അവിടെ ഇരിക്ക്, വെയിറ്റ് എടുക്കരുത് കേട്ടോ ഈ സാധനം. സിറ്റ് എന്ന് പറഞ്ഞിട്ട് അവന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എടുക്കരുത് എടുക്കരുത്, സിറ്റ്. കണ്ടാ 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 മോനെ, കണ്ടാ കണ്ടാ, വാ വാ, എടുത്തോ എടുത്തോ, വാ വാ വാ, വഴക്കുന്നുണ്ട്, എടുത്തോ എടുത്തോ. ഇത് കണ്ട കണ്ട കണ്ട, ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ നമ്മൾ വളർത്തുന്ന പട്ടി. രണ്ട് ദിവസമായുള്ളു.